പുതുവത്സരത്തെ വരവേറ്റ് ഷീ നൈറ്റ്. സ്ത്രീകൾക്ക് ഫലപ്രദമായ സാമൂഹിക ഇടപെടലുകൾ സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ, വനിതാ ശിശുവികസന വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ച ഷീ നൈറ്റ് ഫെസ്റ്റിൽ 50,000-ത്തോളം പേർ പങ്കാളികളായി.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പം നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
ആടാം പാടാം അവളെന്നെ വേർതിരിവില്ലാതെ എന്ന ടാഗ് ലൈനോടെ സ്ത്രീകൾ മാത്രം അണിനിരന്ന ഇത്രയും വിപുലമായ പരിപാടി ജില്ലയിൽ ആദ്യമായാണ് സംഘടിപ്പിക്കുന്നത്.
ഇടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം.
3:30 മുതൽ പയ്യാമ്പലം പാർക്കിൽ മൈലാഞ്ചിയിടൽ മത്സരത്തോടെ ആഘോഷം ആരംഭിച്ചു. രണ്ടുവേദികളിലായി ജില്ലയിൽ നിന്നുള്ള സ്ത്രീകളുടെ 75 ഇനം കലാപരിപാടികൾ അരങ്ങേറി.
मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान। हाय रे मैं तेरी कुर्बान।
ജനപ്രതിനിധികളുടെ നൃത്തനൃത്യങ്ങൾ, ഉദ്യോഗസ്ഥരുടെ കലാപരിപാടികൾ, വിൽക്കലാമേള, സംഗീതശില്പം, കളരിപ്പയറ്റ്, നാടകം, ശിങ്കാരിമേളം, വ്യത്യസ്ത നൃത്തപരിപാടികൾ എന്നിവയും ആഘോഷത്തിന് മാറ്റുകൂട്ടി. രാത്രി 11 മണിക്ക് സ്ത്രീകളുടെ വടംവലി മത്സരവും കടപ്പുറത്ത് നടന്നു. ഒടുവിൽ ഗാനമേളയോടെ കൊട്ടിക്കലാശം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ച പരിപാടി മുൻ മന്ത്രി പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു. Collector Arun K Vijayan, deputy mayor K Shabeena, Binoy Kurian, V K Suresh Babu, P Rosa തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് ചലച്ചിത്ര താരം കണ്ണൂർ ശ്രീലതയെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ U P Shobha, advocate K K Ratnakumari, advocate T Sarala, K V Lalitha, P V Vatsala, K P Ramani, Dheena Bharathan തുടങ്ങിയവർ സംബന്ധിച്ചു. FIRST ONE NEWS, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.